ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് subscribe ചെയ്യണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാൽ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കസ്റ്റേർഡ് കസ്റ്റാർഡ് പൗഡറും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി പാല് നന്നായി തിളച്ചതിന് ശേഷം ഈ കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്താൽ അപ്പം തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യണം, കാരണം ഇത് വേഗം തിക്കായി വരും. പിന്നെ ഫുൾ ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ചൊന്ന് ബാക്കി വെക്കണം. എന്നിട്ട് ഇത് കൈയെടുക്കാണ്ട് വേഗം മിക്സ് ചെയ്യണം കേട്ടോ, വേഗം തിക്കായി വന്നോളും. ഇനി നമുക്ക് ബ്രെഡ് വേണം. ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പുഡിംഗ് ട്രേയിലൊന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ കസ്റ്റാർഡിൻ്റെ മിക്സ് മുഴുവനായിട്ട് ആ പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഭയങ്കര ടേസ്റ്റാണ്, ഒരു വട്ടെങ്കിലും എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കസ്റ്റാർഡിൻ്റെ മിക്സില്ലേ, അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ഇടാം. ഇനി ഒരു അര കപ്പ് പാലിലേക്ക് ഈ കോൺഫ്ലോറിൻ്റേതും കസ്റ്റാർഡിൻ്റെ ആ മിക്സില്ലേ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തിക്കാവുന്ന വരെ ഇത് ചൂടാക്കിയെടുക്കാം. ഇനി ഒരു ടീസ്പൂണ് പാൽപ്പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ക്രീമിന്. അപ്പോൾ ഇതാ ഈ ഒരു ക്രീം നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഈ ക്രീം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ട്രയൽ പുഡിങ്ങിൻ്റെ അതിലേക്ക് അതിൻ്റെ മുകളിലേക്ക് ഇതുകൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി അവസാനം നിങ്ങളെ കയ്യിൽ ഏതെങ്കിലും നട്ട്സ് ഒന്ന് പൊടിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നട്ട്സ് എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ. അപ്പം ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്, കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെക്കാൻ പോവാണ് കേട്ടോ ഞാൻ. ഫ്രിഡ്ജിൽ വെക്കാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വെക്കണം. അങ്ങനെ അതാ ഫ്രീസറിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കാൻ വേണ്ടി പോവാണ്. കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ബ്രെഡാണ് മനസ്സിലാകുന്നില്ല, നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് subscribe ചെയ്യണം. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.